നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഡ്രസ്സിൻ്റെ ഹോൾസെയിൽ ഷോപ്പുകളാണ് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ജയ് ഹിന്ദ് മാർക്കറ്റിലെ ഷോപ്പുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഡ്രസ്സിൻ്റെ മാത്രമല്ല, ഫാൻസി ഐറ്റംസ്, ചെരുപ്പുകൾ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഐറ്റംസ്, ചോക്ലേറ്റ്, പിന്നെ ഷോപ്പിലൊക്കെ ഉപയോഗിക്കുന്ന ഡമ്മികൾ, അതിൻ്റെയൊക്കെ ഹോൾസെയിൽ ഷോപ്പുകൾ വരുന്ന സ്ഥലങ്ങൾ നമ്മൾ ക്ലിയറായിട്ട് കാണിച്ചിട്ടുണ്ട്, ഷോപ്പുകളും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഫ്രൂട്ട്സ് മാർക്കറ്റിലേക്കൊക്കെ പോകുന്ന റോഡാണ്. ആ റോട്ടിൽ ഉള്ള എന്താ പറയുക ഡ്രസ്സ് ഐറ്റംസിൻ്റെ മാത്രം, അതായത് മെയിനായിട്ട് നൈറ്റി മെറ്റീരിയൽ, അതുപോലെ തന്നെ ഷർട്ടുകൾ, പിന്നെ കുട്ടികളുടെ ഡ്രസ്സ്, പിന്നെ ചുരിദാർ, ഈ വെസ്റ്റേൺ ഡ്രസ്സുകൾ, ഇതിൻ്റെയൊക്കെ ഹോൾസെയിൽ ഷോപ്പുകൾ വരുന്നുണ്ട് ഈ ഓപ്പോസിറ്റ് റോട്ടിൽ. ഇപ്പോൾ ഈ റോഡ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ വഴിയൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോയ്ക്ക് വരികയാണെങ്കിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ ഈ കാണിക്കുന്ന ഷോപ്പുകൾ ഒരു ഷോപ്പിലും നമ്മെ കയറി വില ചോദിക്കുന്നില്ല, കഴിഞ്ഞ വീഡിയോ പോലെ തന്നെ. അതായത് ഒരു കമൻറ്റിൽ ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോ ഷോപ്പുകളിലും കയറി അവിടുത്തെ ഐറ്റംസിൻ്റെ ഒക്കെ വില പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മിപ്പോൾ ഈ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ കമൻറ്റ് ഇട്ട ചേട്ടനോട് thanks പറയാണ്. നമ്മളത് ഇപ്പോൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റുകൾ അതല്ലെങ്കിൽ ഷോപ്പുകൾ, ഏതിൻ്റെയൊക്കെ ഷോപ്പുകൾ എവിടേക്കാണ് ഹോൾസെയിൽ ഷോപ്പുകൾ വരുന്നതെന്നുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാ ഷോപ്പുകളും കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോ ഷോപ്പുകളും പോയി സംസാരിച്ചിട്ട് അവരായിട്ടുള്ള വീഡിയോ ചെയ്യാം. ഡ്രസ്സിൻ്റെ വില ചോദിച്ചിട്ടായാലും ഡ്രസ്സെല്ലാം എന്തായിട്ടായാലും ഷോപ്പുകളൊക്കെ ആണെങ്കിൽ വിലയൊക്കെ ചോദിച്ച് കറക്റ്റായിട്ടുള്ള വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വെച്ചാൽ ലൊക്കേഷൻ കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ പോകുന്ന വഴി കാര്യങ്ങൾ ഇത്രയും കുറച്ച് ലാഗാണെങ്കിൽ കൂടി കാണിക്കുന്ന കാര്യം, ഈ ഡ്രസ്സിൻ്റെ ഒക്കെ കൂടുതൽ സെയിൽ ചെയ്യുന്ന ചില ലേഡീസൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഈ റോഡിൻ്റെ പേര് പറഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു വഴിയുടെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ കൂടെ തന്നെ ആ വഴി പോകുന്ന വഴിയൊക്കെ കാണിക്കുന്നത്. ഇതിപ്പോൾ ശക്തനീന്ന് തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് ശക്തൻ സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയിൽ ഫസ്റ്റ് റേറ്റ് എടുത്തിട്ടുള്ള റോഡാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകുമ്പോൾ ഇപ്പോൾ ഈ ചെട്ടിയങ്ങാടി പള്ളീൻ്റെ ബോർഡുകൾ കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഈ പറയുന്ന മാർക്കറ്റിലേക്ക് എത്താൻ പറ്റും. ഇപ്പോൾ മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ ഡ്രസ്സിൻ്റെ ഇപ്പോൾ ഏകദേശം ഒരു രണ്ടോ മൂന്നോ സ്ഥലത്താണ്, മൂന്നല്ല ഒരു മൂന്നോ നാലോ സ്ഥലത്താണ് കറക്റ്റ് ഹോൾസെയിൽ ഷോപ്പുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു ഭാഗം ഫുള്ളായിട്ട് കവർ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ ഒരു ഏരിയയിലേക്ക് പോകുന്നത്. ഇവിടെയും കുറച്ച് ഷോപ്പുകളുണ്ട്. പിന്നെ വേറൊരു ഷോപ്പ് വരുന്നുണ്ട് ഈ തിരുപ്പൂർ ഐറ്റംസ് വിൽക്കുന്നത്. അതായത് തൃശ്ശൂർ ഏറ്റവും വിലക്കുറവിൽ അല്ലെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ വിൽക്കുന്ന ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൻ്റെ വീഡിയോ, അതുപോലെ തന്നെ വേറൊരു റീറ്റെയിൽ തന്നെ പക്ഷേ ഏറ്റവും വിലക്കുറവിൽ തന്നെ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്തായാലും നാളെ നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. കാരണം വീഡിയോ ലെങ്ത്ത് കഴിഞ്ഞ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ വഴി കാര്യങ്ങൾ അവിടുത്തെ എന്താ പറയുക ബോർഡുകൾ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് ഷോപ്പിലേക്ക് എത്താനുള്ളൊരു ഐഡിയ കിട്ടും. പിന്നെ നമ്മിപ്പോൾ ഈ പോകുന്ന മാർക്കറ്റ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു വഴി തന്നെയാണ്. ആ വഴി രണ്ട് സൈഡിലായിട്ട് കുറേ ഷോപ്പുകളുണ്ട്. അപ്പോൾ അവിടെ വെച്ചാൽ കൂടുതലും ഹിന്ദിക്കാരാണ് ഷോപ്പ് നടത്തുന്നത്, ഹിന്ദിക്കാരുടെ ഷോപ്പുകളാണ്. പക്ഷേ മലയാളികളുണ്ട്. അവർ ഹിന്ദിക്കാരായാലും അവർക്ക് malayalam അറിയാം. അതുകൂടാതെ മലയാളികളും സ്റ്റാഫായിട്ടുണ്ട്.
അപ്പോൾ അവിടേക്ക് പോകുന്ന ആ വഴി, അതായത് ഇപ്പോൾ ഈ റൈറ്റ് സൈഡിലേക്ക് കാണുന്ന റോഡ്, ഇപ്പോൾ ബ്യൂട്ടി പാലസ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു റൈറ്റ് സൈഡിലേക്ക് റോഡ് കാണുന്നുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോട്ടിലാണ് നമുക്ക് പോകേണ്ടത്. അതിന് അടയാളം കാണാൻ വേണ്ടിയിട്ടാണ് മറ്റുള്ള ഷോപ്പുകളുടെ ബോർഡ് കൂടെ കാണിക്കുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ ചെറിയൊരു വഴിയുണ്ട്, ടാറിട്ട റോഡ് തന്നെയാണ്. ഈ വഴിയിൽ കൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പോൾ ജയ്ഹിന്ദ് മാർക്കറ്റ് പോലല്ല, അവിടെ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പേര് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ ഒരു ഹിഡൻ മാർക്കറ്റ് എന്ന് തന്നെ പറയാം. കാരണം ഷോപ്പുകളുണ്ട്, അതായത് കുട്ടികളുടെ ഡ്രസ്സ്, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നൈറ്റി മെറ്റീരിയൽ എല്ലാം അത്യാവശ്യം വിലക്കുറവിൽ നല്ല ക്വാളിറ്റി ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരുപാട് ഷോപ്പുകൾ, ഒരുപാടെന്ന് പറയില്ല, കുറച്ച് ഷോപ്പുകളുണ്ട്. ആ ഷോപ്പുകളാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അധികം ആളുകൾ, അതായത് ഇവിടെ വരുന്ന ആളുകൾ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. പക്ഷെ പുറത്തുനിന്നുള്ളവർക്ക് അതല്ലെങ്കിൽ അറിയില്ല ഇങ്ങനെ ഷോപ്പ് ഇവിടെ ഉണ്ട് എന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ലൊക്കേഷൻ കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കടയായാലും അതുപോലെ തന്നെ പല ഷോപ്പുകളിലും നമ്മളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതല്ലെങ്കിൽ നമ്മൾ കമൻറ്റിൽ പറഞ്ഞതായാലും നമ്മളോട് നേരിട്ട് പറഞ്ഞതായാലും ഉണ്ട്, ഈ വിലയൊക്കെ ചോദിച്ച് കടയിൽ കയറി വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതെന്തായാലും ഈ മാർക്കറ്റുകളൊന്ന് പരിചയപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ഷോപ്പിൽ നമ്മൾ പോയി സംസാരിച്ചിട്ട് ഈ സെപ്പറേറ്റ് ആയിട്ട് ഓരോ ഷോപ്പിൻ്റെ ആയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. കാരണം നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു ഷോപ്പിൻ്റെ മാത്രമേ ഇപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതിൻ്റെ ലൊക്കേഷൻ എവിടെ എന്താണെന്നുള്ളത് വേറെ എന്താ പറയുക വിശദീകരിക്കേണ്ടി വരും. ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൊക്കേഷൻ ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. കറക്റ്റ് വരേണ്ട വഴി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നേരെ കാണുന്ന റൈറ്റ് സൈഡിലുള്ളത് ഫസ്റ്റ് വരുന്നത് കിഡ്സിൻ്റെ ആണ്, പിന്നെ വരുന്നത് ലേഡീസിൻ്റെ, പിന്നെ വന്നിട്ടുള്ളത് ഈ നൈറ്റി മെറ്റീരിയലിൻ്റെ. അപ്പോൾ ഈ ഷോപ്പുകളൊന്നും പുറത്തുനിന്ന് കാണുമ്പോൾ ചെറുതാണ് എന്ന് കരുതിയിട്ട് വിട്ട് കളയരുത്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വിലക്കുറവിൽ തന്നെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും നല്ലോണം കളക്ഷൻ ഉണ്ട് എല്ലാ ഷോപ്പുകളിലും. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ വരുന്നവർ വന്ന് ഷോപ്പിൽ കയറിയതിന് ശേഷം മാത്രം കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായം പറയാം, എന്താണ് എങ്ങനെയാണെന്നുള്ളത്. കാരണം ഞാൻ നേരിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്, സാധനങ്ങൾ മേടിച്ചിട്ടുള്ള ഷോപ്പുകളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ധൈര്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ഇത്രയും ഷോപ്പുകളാണ് ഈ ഒരു വഴിയിലുള്ളിൽ വരുന്നത്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഹിന്ദിക്കാരുടെ ഷോപ്പുകളാണ് കൂടുതലും, മലയാളീസിൻ്റെ അല്ല. പക്ഷേ ഹിന്ദിക്കാരാണെങ്കിൽ കൂടി അവർക്ക് malayalam അറിയാം. അതുപോലെ തന്നെ മലയാളി സ്റ്റാഫുകൾ അവിടെ ഉണ്ട്. ഭാഷയുടെ ഒരു പ്രശ്നം അവിടെ വരുന്നില്ല. കൂടുതൽ ഞാൻ കണ്ടത് ഹിന്ദിക്കാരുടെ ഷോപ്പുകൾ തന്നെയാണ്. പക്ഷേ ഭാഷയുടെ പ്രശ്നം വരുന്നില്ല. വില കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുറവുണ്ട്. നമ്മളിപ്പോൾ ഈ എറണാകുളത്ത് പോയി എടുക്കുന്ന ഏകദേശം ആ ഒരു റേഞ്ചിലൊക്കെ തന്നെ വില വരുന്നുള്ളൂ, വലിയ കൂടുതലല്ല. അപ്പോൾ ഇവിടെ നിന്നൊക്കെ എടുത്തിട്ടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിലൊന്ന് പറയാം. ഇവിടെ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളവരുണ്ടെങ്കിൽ. ഹോൾസെയിൽ മാത്രമുണ്ട്, റീറ്റെയിൽ ഇല്ല എന്നാണ് എൻ്റെ അറിവ്. നമ്മളെന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് ഇനി തിരിച്ചു പോവാണ്. ഞാൻ വീണ്ടും പറയാണ്, വഴി, അതായത് തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് ശക്തനിലേക്ക് പോകുന്ന വഴിയിൽ ഫസ്റ്റ് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ചെട്ടിയങ്ങാടി പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്കുള്ള വഴിയാണ്. വീഡിയോ ഒന്ന് ക്ലിയറായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ഇങ്ങോട്ട് എത്തിപ്പെടേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഷോപ്പുകളാണ് ഇപ്പോൾ കാണിച്ചത്. കുറച്ച് കിഡ്സിൻ്റെ ഷോപ്പുകളുണ്ട്, അതുപോലെ തന്നെ റെഡിമെയ്ഡ് ഷോപ്പുകൾ തന്നെ ഈ പറഞ്ഞ നൈറ്റി മെറ്റീരിയലുണ്ട്, നൈറ്റി ഷോപ്പുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ നൈറ്റി മെറ്റീരിയലിൻ്റെ അടുത്ത് തന്നെ നൈറ്റിയുടെ ഷോപ്പും ഉണ്ട്, റെഡിമെയ്ഡ് നൈറ്റിയുടെ. പക്ഷേ അത് ബാക്കിലേക്ക് ആയതുകൊണ്ട് കാണാത്തതാണ്.
അപ്പോൾ ഈ ഒരു ലൈനിലത്തെ, അതായത് ഈ ഒരു റോട്ടിലത്തെ ഷോപ്പുകൾ നമ്മളിപ്പോൾ ഏകദേശം കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സൈഡിലേക്ക് പോകാം. ഇതുപോലെ തന്നെ ഒറ്റപ്പെട്ട് എടുക്കുന്ന കുറേ wholesale market പല ഭാഗത്തായിട്ടുണ്ട്. അവിടെ നിന്ന് എടുക്കുന്നവർ സ്ഥിരമായിട്ട് എടുക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ അത് മറ്റുള്ളവർക്ക് അറിയാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയാം, നിങ്ങൾ സ്ഥിരമായിട്ട് എടുക്കുന്ന, അതായത് തൃശ്ശൂരത്തെ അതല്ലെങ്കിൽ വേറെ എവിടുത്തെ ആയിരുന്നു. കാരണം ഇപ്പോൾ തൃശ്ശൂരത്തെ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. തൃശ്ശൂരത്തെ മാർക്കറ്റിൽ ഇപ്പോൾ ഏകദേശം ഒരു രണ്ടോ മൂന്നോ വീഡിയോ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എറണാകുളം അതല്ലെങ്കിൽ കൊടുവായൂർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും മാർക്കറ്റുകൾ ഇങ്ങനെ ഹിഡനായിട്ട് കിടക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും വന്ന വഴി തിരിയാണ്. വന്ന വഴി തിരിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാം ഒരു യു ഷേപ്പിലൊരു ബിൽഡിങ് കാണാം. വീഡിയോയിൽ കാണുന്നുണ്ട്. എന്തായാലും അവിടെ എത്തിയ ശേഷം ഒന്നും കൂടി ക്ലിയർ ആയിട്ട് കാണിക്കാം. ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഷർട്ടിൻ്റെ അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ ഹോൾസെയിൽ ഷോപ്പുകളുണ്ട്. ഇവിടെ കൂടുതൽ ഹോൾസെയിൽ ഷോപ്പുകളാണ് ഉള്ളത്. പക്ഷേ റീറ്റെയിൽ റോഡ് സൈഡിൽ വരുന്ന ഷോപ്പുകൾ കൂടുതലും റീറ്റെയിലിനാണ്. അപ്പോൾ ഉള്ളിലേക്കായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ഹോൾസെയിൽ ഇത് ഈ ഒരു കാണുന്ന ബിൽഡിങ്ങിൽ വന്നു കഴിഞ്ഞാലും ഷർട്ടിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ പല ഈ ചുരിദാർ ഐറ്റംസ് ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഹോൾസെയിൽ ഷോപ്പുകൾ ഇതിൻ്റെ ഉള്ളിലേക്കുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെ ഉള്ളിലേക്ക് അതിൻ്റെ പേരിൽ ഇവിടുന്ന് എടുക്കുന്ന ആളുകൾക്ക് അറിയാം, അതല്ലെങ്കിൽ എടുത്തിട്ടുള്ള ആളുകൾ അവർ പറഞ്ഞ് എന്താ പറയുക പറഞ്ഞറിഞ്ഞിട്ട് വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ ഈ ആദ്യമായിട്ട് ബിസിനസ് തുടങ്ങുന്നവർക്ക് ഇങ്ങനെയുള്ള ഷോപ്പുകളൊന്നും അറിയില്ല, ഇത് ഹോൾസെയിലായിട്ട് അവിടെ നിന്ന് എടുക്കാന്നുള്ളത്. അപ്പോൾ അവർ ഏതെങ്കിലും ഒരു ഷോപ്പ് കാണും, അവിടെ പോയി എടുത്ത് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിലത്തെ വില കാര്യങ്ങൾ അറിയാൻ പറ്റില്ല, പുതിയ മോഡലുകൾ അറിയാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുണ്ട്. സോ പരമാവധി എല്ലാ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ എല്ലാ ഷോപ്പുകളും കയറിയിട്ട് എടുക്കാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് ഏരിയ കാണിച്ചിട്ടുണ്ട്. അതായത് ഒരു ഏരിയയിൽ തന്നെ രണ്ട് ഹോൾസെയിൽ ഷോപ്പ് ഇരിക്കുന്ന സ്ഥലങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഷോപ്പുകളൊന്നും ഉള്ളിൽ കയറി കാണിച്ചിട്ടില്ല. എന്തായാലും ഷോപ്പിൻ്റെ വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് മാർക്കറ്റ് ഒന്ന് പരിചയപ്പെടുത്തിയതിന് ശേഷം ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നാളത്തെ വീഡിയോയിൽ നമുക്ക് ഇതുപോലെ തന്നെ ഈ ഒരു റൂട്ടിൽ തന്നെ വേറെ ഷോപ്പ് വരുന്നുണ്ട്. നമ്മളെ തിരുപ്പൂർ ഐറ്റംസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ റീറ്റെയിലായിട്ട് ഏറ്റവും കുറവിൽ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളും വരുന്നുണ്ട്. അപ്പോൾ ആ ഷോപ്പ് നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ തൽക്കാലം കുറിച്ച് അവസാനിപ്പിക്കുകയാണ്. കേരളത്തിൻ്റെ ഉള്ളിലും പുറത്തായിട്ടുള്ള ഹോൾസെയിൽ ഷോപ്പുകളും അതുപോലെ തന്നെ ഹോൾസെയിൽ മാർക്കറ്റുകളും അങ്ങോട്ട് പോകേണ്ട വഴികൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്തൊന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.